ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ഞായറാഴ്ച ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പതിനേഴും ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനഭാഗങ്ങളാണ്. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ മലയിലെ പ്രസംഗം അഥവാ അഷ്ടസൗഭാഗ്യങ്ങളെന്നൊക്കെ വിളിക്കുന്ന ഈശോയുടെ ആദ്യത്തെ പ്രസംഗത്തിൻ്റെ ലൂക്കായുടെ വേർഷനാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നത്. ലൂക്കാ ഇതൊരു സമതല പ്രസംഗം എന്ന രീതിയാണ് പറയുന്നത്. ഇങ്ങനെ ഈശോ ഈ സമതലത്തിലിരുന്നു, എന്നിട്ട് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് നോക്കി ഇവരോട് പറഞ്ഞു എന്ന രീതിയിലാണ്. അപ്പം ഇവരിങ്ങനെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നവനൊക്കെ തൻ്റെ ആ ഒരു ലെവലിലേക്ക് കുറച്ചുകൂടി ആ ചേർന്നിരിക്കത്തക്ക രീതിയിൽ അഹന്തയോടൊക്കെ നിൽക്കുന്ന ആളുകളെ നോക്കിക്കൊണ്ട് പറയുന്ന രീതിയിലാണ് നമ്മൾ ആ സുവിശേഷം വായിക്കുന്നത്. ഇങ്ങനെ ഉയർന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു എന്ന രീതിയിലാണ് പറയുന്നത്. നമ്മൾ ഈ സുവിശേഷ ഭാഗത്തിലെ വരികൾ വളരെ ശ്രദ്ധേയമാണ്. നമ്മൾ ഓർക്കേണ്ടത്, ഇത് യേശു തൻ്റെ ആദ്യത്തെ പ്രസംഗം നടത്തുമ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ, അതിൻ്റെ ആന്തരാർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ്, സ്വർഗ്ഗരാജ്യം അവരുടേതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മത്തായി ഈ അഷ്ടസൗഭാഗ്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്, ഈ ഈശോയുടെ പ്രസംഗം എഴുതി തുടങ്ങുന്നത്. പക്ഷെ ഇവിടെ കുറേ കൂടി ഡയറക്റ്റായിട്ടാണ് ലൂക്ക എഴുതുന്നത്. ലൂക്ക കുറേ കൂടി ദരിദ്രപക്ഷ പക്ഷ സുവിശേഷമാണ്, കുറേ കൂടി കരുണയുടെ സുവിശേഷമാണ്. ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടവരുടെ വിമോചനത്തിനൊക്കെ വേണ്ടി എഴുതപ്പെട്ടൊരു സുവിശേഷം എന്ന രീതിയിലാണ് നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തെ വായിക്കാനായിട്ട്. ഒരു ഫെമിനിസ്റ്റ് തീ ഒരു തിയോളജിക്ക് ബേസായിട്ട് നമ്മൾ എടുക്കാവുന്ന ഒരു സുവിശേഷം. അപ്പോൾ അങ്ങനെ നമുക്ക് മാറ്റി നിർത്തപ്പെടുന്നു എന്നൊക്കെ പറയപ്പെടുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി എഴുതപ്പെട്ടൊരു സുവിശേഷമാണ് നമ്മൾ ലൂക്കായി കാണുന്നത്. എന്താണെങ്കിലും ഇവിടെ ഈ തുടങ്ങുന്ന നമ്മളോരോ വരികളൊന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ വളരെ രസകരമായിട്ടാണ് ഈ ഭാഗം അവതരിപ്പിക്കുന്നത്. നമ്മളിതിൻ്റെ ഒരു അടിസ്ഥാനം എന്നോണം ഒന്നാം വായനയിലെ ഒരു ചില വാക്യങ്ങൾ വായിക്കുന്നത് ഉചിതമാണ്. ജെറമിയ പതിനേഴാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ് ഒന്നാം വായന. അതിലിങ്ങനെ പറയുകയാണ്, കർത്താവ് അരുൾ ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും ശരീര ശരീരശക്തിയെ അവലംബിക്കുകയും ചെയ്ത് കർത്താവിൽ നിന്നും ഹൃദയം തിരിക്കുന്നവൻ ശപ്തൻ. അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്, അവൻ ഋതുഭേദമുണ്ടാവുകയില്ല. മരുഭൂമിയിലെ വരണ്ട നിർജ്ജനമായൊരു നിലത്ത് അവൻ വസിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റിൻ തീരത്ത് നട്ട മരം പോലെയാണ്. കർത്താവിലേക്ക് ചാഞ്ഞ് വളർന്നു വളർന്നുകൊണ്ടിരിക്കുന്നൊരു മരം. ഇത് ഇതിൻ്റെ ഒരു വിശദീകരണത്തിന് ആവശ്യമില്ല. ആ ഈ ദൈവത്തിൽ ശരണപ്പെട്ടാണോ നീ ജീവിക്കുന്നത്? ഇതാണ് ഈ ബിയാറ്റിറ്റ്യൂഡ്സ്, അഷ്ടസൗഭാഗ്യങ്ങളുടെയൊക്കെ അടിസ്ഥാനമായിട്ട് നമ്മൾ വായിച്ചെടുക്കുന്നത്. നമ്മൾ രണ്ടാം വായനയിലേക്ക് വരുമ്പോൾ ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടും പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ നമ്മൾ വായിക്കുന്നത് ഇത് തന്നെയാണ്. സഹോദരരെ, ക്രിസ്തുവിൽ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടവനായി പ്രഘോഷിക്കപ്പെട്ടവനിൽ മരിച്ചവർക്ക് പുനരുത്ഥാനമില്ല എന്ന് നിങ്ങൾ ചിലർ പറയുന്നു. ഇങ്ങനെ ഈ ഭാഗം അവസാനിച്ചിട്ട് പിന്നെ പറയുന്നത് ഇങ്ങനെ, അവസാനം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിട്ടുള്ളവരാണെങ്കിൽ ആണെങ്കിൽ നമ്മൾ എല്ലാം എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണ്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിക്കപ്പെടും. അപ്പം ഈ നമ്മുടെ പ്രത്യാശ കുറെ കൂടി ഉന്നതമായ കാര്യങ്ങളിലേക്ക് ആയിക്കോട്ടെ എന്നാണ് പൗലോസ് ഓർമ്മിപ്പിക്കുന്നത്. പ്രതിവചന സങ്കീർത്തനം അത് തന്നെയാണ് പറയുന്നത്. പ്രതിവചന സങ്കീർത്തനം പറയുന്നതാണ്, കർത്താവിൽ തൻ്റെ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ. ഇതാണ് പ്രതിവചന സങ്കീർത്തനം. ഇപ്പം പ്രത്യാശയോടുകൂടി കർത്താവിനെ നമ്മൾ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലൊക്കെ ആ ഒരു പശ്ചാത്തലത്തിൽ വായിക്കാവുന്ന ഒരു വളരെ മനോഹരമായ വചനഭാഗങ്ങളാണിത്. prayer പ്രത്യേകിച്ച് സുവിശേഷ ഭാഗം. അത് സുവിശേഷത്തിലേക്ക് വരുമ്പോഴത്തേക്ക് വരുമ്പോഴത്തേക്ക് പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണ്. ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങളുടെ സ്വർഗ ദൈവരാജ്യം നിങ്ങളുടേതാണ്. എന്താണ് ഈ ദാരിദ്ര്യം? ഇതിങ്ങനെ ബാങ്ക് ബാലൻസ് ഇല്ല, അല്ലെങ്കിൽ കയ്യിൽ കാശില്ല, പോക്കറ്റ് കാലി, അല്ലെങ്കിൽ പട്ടിണിയാണ്, വീട്ടിൽ സാധനം വാങ്ങിക്കാൻ കാശില്ല എന്ന് പറയുന്ന ഒരു ദരിദ്രാവസ്ഥ എന്ന് ഒറ്റ ആ ഒരു ഒരു ഫസ്റ്റ് സെൻസിൽ നമ്മൾ നിർത്താൻ പാടില്ല. ദാരിദ്ര്യം ഓപ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ആത്മാവിൽ ദരിദ്രം എന്ന വാക്ക് മൊത്തമായി ഉപയോഗിക്കുമ്പോൾ അങ്ങനെ തന്നെ, അല്ലെങ്കിൽ the poor in spirit എന്നാണ് പറയുന്നത്. ആ ഒരു പോവർട്ടിയുടെ ചൈതന്യം, ആ ഒരു പോവർട്ടിയുടെ സ്പിരിറ്റ് ഉള്ളവൻ. എന്താണിത്? ഈ ഫ്രാൻസിസ് അസിസിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പറയും ദാരിദ്ര്യത്തെ വൃദ്ധമായി സ്വീകരിച്ചെന്ന് പറയും. അതൊരു സന്യാസമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് സാമൂഹികമായിട്ട് ചിന്തിക്കാം. ദാരിദ്ര്യം ഓപ്റ്റ് ചെയ്യുകയാണ്. I choose poverty instead of corruption എന്ന് പറയുമ്പോൾ ചിന്തിക്കാം. അതായത് ഞാൻ ദാരിദ്ര്യം ഓപ്റ്റ് ചെയ്യുന്നു, ഞാൻ ദാരിദ്ര്യം ചൂസ് ചെയ്യുന്നു, അത് ഞാൻ സെൽ അത് ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. ഞാൻ ദാരിദ്ര്യം തിരഞ്ഞെടുക്കുക, ഞാൻ ദാരിദ്ര്യത്തെ തിരഞ്ഞെടുക്കുന്നു. ദാരിദ്ര്യവും അഴിമതിയും എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, ഞാൻ ദാരിദ്ര്യം തിരഞ്ഞെടുക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായി കാണും. നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് പരിചയമുള്ള ഈ അടുത്തിടയ്ക്കൊക്കെ മരണപ്പെട്ടൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ കാര്യമുണ്ട്. ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ സംഭവം നമ്മൾ പത്രത്തിലൊക്കെ കാര്യമായിട്ട് വായിച്ച സംഭവമാണ്. അതുപോലെ പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ സാധാരണ ജീവനക്കാരാണെങ്കിൽ തന്നെയും അവർക്ക് കിട്ടുന്ന ഒരു നിശ്ചിത സാലറി, ഒരു നിശ്ചിത സാലറി വെച്ച് അവരുടെ കുടുംബമൊക്കെ പുലർത്തി വീട്ടാവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ പഠിപ്പിക്കാനുള്ള ചിലവൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് മിച്ചം പിടിക്കാണ്ട് വളരെ കുറച്ച് തുകയേ കിട്ടത്തുള്ളൂ. നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ച് അങ്ങനെയാണ്. എന്നാൽ അതേ തസ്തികയിൽ ജോലി ചെയ്യുന്ന ചില ആൾക്കാർ വലിയ ബംഗ്ലാവ്, വലിയ വീടുകൾ വയ്ക്കുന്നു, വില കൂടിയ കാറുകൾ എടുക്കുന്നു, മക്കളെ വിദേശത്തും അവിടെയൊക്കെ പഠിപ്പിക്കുന്നു, വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഉപകരണങ്ങൾ, മൊബൈലും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്നു. They prefer they prefer richness. അപ്പോൾ ഈ ദാരിദ്ര്യത്തിന് പകരം അവർ സമ്പന്നത തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അങ്ങനെ സമ്പന്നത തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് തിരഞ്ഞെടുക്കാൻ അവരെന്ത് കൂട്ടുപിടിച്ചു? അഴിമതി കൂട്ടുപിടിച്ചു. ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, വൈദികരുടെ കാര്യം പോലും ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരു വൈദികൻ, നമ്മൾ നമുക്കൊരു പരക്കൊരു ധാരണയുണ്ട് അച്ഛന്മാർക്ക് ഇഷ്ടം പോലെ കാശാണല്ലോ എന്ന്. ഈ നേർച്ചപ്പെട്ടിയിലൊക്കെ വീഴുന്ന കാശ് മൊത്തം അച്ഛന്മാർ കൊണ്ടുവന്നാണ് ചിലർ ചിന്തിക്കുന്നത്. അതെല്ലാം പള്ളിയിൽ കൃത്യമായിട്ട് കണക്കെഴുതിയിരിക്കുന്ന സംഭവമാണ്. അച്ഛന്മാർക്ക് കിട്ടുന്നൊരു വിഹിതമുണ്ട്, നമ്മളൊരു കുർബാന പണത്തിൻ്റെ, ഒരു കുർബാനയ്ക്കടയ്ക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം, പിന്നെ അച്ഛന്മാർക്ക് ഫുഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു നിശ്ചിത അലവൻസ്. ഞാൻ ആ തുകയൊന്നും പറയുന്നില്ല, പക്ഷേ ഓർക്കുകയാണെങ്കിൽ ആ അച്ഛൻ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി, വേറെ ആർക്കും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു മാസം ജീവിക്കാനുള്ള അത്യാവശ്യം തുക കിട്ടും, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള പള്ളികളുമുണ്ട്. ഇത്തിരി ഒന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് എത്തത്തില്ല. ഇങ്ങനെ ഒരു അത്യാവശ്യം ഒരു വണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഫോർ വീലർ ഉണ്ടെങ്കിൽ അത്രയും തന്നെ അതിന് ഇപ്പോഴത്തെ ഫ്യൂൽ ചാർജ് ഒക്കെ വെച്ച് അത്രയും പണം ചിലവാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് പോകുമ്പോഴത്തേക്ക് ചിലർ അതിനിടയിൽ വളരെ സമ്പന്നരാണ്. വളരെ ചെറിയ പള്ളികളിലൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കൃത്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര സമ്പന്ന, ഒരു ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ബ്രാൻഡഡ് ആയിരിക്കും. ചിലപ്പോൾ അവരുടെ വാഹനങ്ങൾ, അവർക്ക് ഉള്ള വീടുകൾ, ചിലപ്പോൾ വീടുകളുടെ എണ്ണം, ഇങ്ങനെ പലതൊക്കെ നമ്മൾ ചിന്തിച്ച് വരുമ്പോഴത്തേക്ക് ഭയങ്കര സമ്പന്നത കാണും. ഇപ്പോൾ വൈദികരിലാണെങ്കിലും സമർപ്പിത സന്യാസികളിലും അല്ലെങ്കിൽ ആരിലാണെങ്കിലും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ഒരു റിച്ച്നെസ്, അവർ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്, അവർ ചൂസ് ചെയ്തിരിക്കുന്നത് സമ്പന്നതയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗം അഞ്ച് തൊട്ടുള്ള വാക്യങ്ങൾ നമ്മൾ എട്ട് എട്ട് കാര്യങ്ങൾ നമ്മൾ വായിക്കും. നാല് കാര്യങ്ങൾ വായിച്ചിട്ട് ഈ നാല് കാര്യങ്ങൾ തിരിച്ചിടുന്ന കാര്യമാണ്. അപ്പോൾ ഈ നാല് ഈ അഞ്ചാമതായിട്ട് നമ്മൾ വായിക്കുന്നത് ഒന്നാമത് പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു തിരിച്ചിട്ട കാര്യമാണ്. അതിങ്ങനെയാണ് ഇരുപത്തിനാലാം വാക്യത്തിൽ, എന്നാൽ സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഒപ്പിക്കേണ്ടതിൽ ഒപ്പിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി എണ്ണി തുടങ്ങിക്കോ, ഇനി ദുരിതമാണ്. ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ നിൽക്കാൻ പോകുന്നില്ല. ആർക്കു വേണ്ടിയാണ് നിങ്ങൾ സമ്പാദിച്ചത് അവരൊന്നും ഇത് ആസ്വദിക്കാൻ പോകുന്നില്ല. നിനക്ക് വേണ്ടിയാണ് നീ ആസ്വദിച്ചത്, നീ ഇത് ആസ്വദിക്കാൻ പോകുന്നില്ല. എണ്ണിത്തുടങ്ങും വെണ്ണം നിൻ്റെ കയ്യിൽ നിന്നും ഇതെല്ലാം ഇങ്ങനെ ഈ കൈവെള്ളയിൽ നിന്നും മണൽ ചോരുന്നു പോകുന്ന പോലെ, അല്ലെങ്കിൽ ജലം ചോർന്നു പോകുന്ന പോലെ നിൻ്റെ കയ്യിൽ നിന്ന് ഇത് മൊത്തം പോകാൻ പോവുക. കൃത്യമായത് ഇതാണ് യേശു പ്രസംഗത്തിൽ ആദ്യം പറയുന്നൊരു കാര്യം. നീ നിൻ്റെ സമാന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്നും എന്തുകൊണ്ട് നീ സമ്പന്നനായി എന്ന് ചിന്തിക്കുമ്പോൾ അത് വഴിവിട്ട രീതിയിൽ നീ സമ്പാദിച്ചതാണ് എങ്കിൽ ആ സമ്പന്നത നീ ഓപ്റ്റ് ചെയ്തതാണ്, നിൻ്റെ ജീവിതത്തിൽ നീ ചൂസ് ചെയ്തൊരു സമ്പന്നത. പക്ഷേ അത് വേണ്ട, ഞാനിങ്ങനെ ദരിദ്രനായി തന്നെ നിലകൊണ്ടോളാം, എന്നെ കൈക്കൂലി വാങ്ങിച്ചോ അഴിമതി കാണിച്ചോ കമ്മീഷൻ വാങ്ങിച്ചോ കൈയിട്ട് വാരിയോ എനിക്ക് അഞ്ച് പൈസ നേട്ടമുണ്ടാക്കണ്ട എന്ന് ജീവിതത്തിൽ ജീവിതത്തിൽ നീതിബോധത്തോടും സത്യസന്ധതയോടും കൂടി ഉറപ്പുള്ളൊരു മനുഷ്യനായി നീ ജീവിക്കുന്നുണ്ടെങ്കിൽ നീ ദരിദ്രൻ. നീ ദരിദ്രനാണ്, മനുഷ്യരുടെ കണ്ണിൽ നീ ദരിദ്രനാണ്. പക്ഷേ നിൻ്റെ ആ ദാരിദ്ര്യം ദൈവരാജ്യത്തിന് അവകാശമുള്ളതാണ്. നീ ചൂസ് ചെയ്യുന്ന ദാരിദ്ര്യം, നീ പകരം വേണ്ടാന്ന് വെച്ചിട്ട് നീ ചൂസ് ചെയ്തിരിക്കുന്ന ദാരിദ്ര്യം നീ ദൈവരാജ്യ നിന്നെ ദൈവരാജ്യത്തിന് അർഹനാക്കുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട് രണ്ടാമത് പറയുന്നതാണ്, ഇപ്പോൾ വിശക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ വിശക്കുന്നവരെ, ഈ വിശപ്പെന്ന് പറയുന്നത് നമ്മുടെ വയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിട്ട് മാത്രം നമ്മൾ ചിന്തിക്കും. ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് വിശപ്പായിട്ട് നമുക്ക് കണക്കാക്കാം. വിശക്കുന്നു എന്ന് പറയപ്പെടുന്നൊരു ഹങ്ക് എന്ന് പറയപ്പെടുന്നൊരു കാര്യം നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങനെ കണക്കാക്കാൻ സാധിക്കും. ലഹരിക്ക് വേണ്ടിയുള്ള, സുഖലോലുപതകൾക്ക് വേണ്ടിയുള്ള, അങ്ങനെ ഏത് തരത്തിലുള്ള വിശപ്പും ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ആർത്തികൾ അത് വിശപ്പായിട്ട് പരിഗണിക്കാം. അപ്പം ഇങ്ങനെ ഈ വിശപ്പിലായിരിക്കുന്ന അതിപ്പം അത് ആ വിശപ്പിനെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ സയൻറ്റിഫിക്കായിട്ട് അല്ലെങ്കിൽ നമ്മൾ മെഡിക്കലി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ള ഒരാൾ അയാൾ കഴിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അയാൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നതിന് അയാൾ ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഡയറ്റിംഗ് എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ ഡയറ്റ് ചെയ്തിട്ട് അത് വേണ്ട എന്നയാൾ വിശപ്പ് ഓപ്റ്റ് ചെയ്യുകയാണ്. അയാൾ വിശപ്പ് ഓപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അയാൾ ഹെൽത്തിയാണ് എന്ന് പറയുന്ന പോലെ ഈ ശരീരത്തിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ വിശപ്പിൽ നിലനിൽക്കാൻ നീ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ആത്മാവ് ഹെൽത്തിയാണ്. അതിനെ വിളിക്കുന്ന പേരാണ് ഹോളിനെസ്. ശരീരം ഹെൽത്തിയാണെന്ന് പറയുന്ന പോലെ, ഡയറ്റ് ചെയ്യുമ്പോൾ ശരീരം ഹെൽത്തിയാണെന്ന് പറയുന്ന പോലെ, ഇങ്ങനെ ആത്മാവിന് വേണ്ടി ചില കാര്യങ്ങൾ ഡയറ്റ് ചെയ്യുമ്പം അതിനെ വിളിക്കുന്ന ആ ഹെൽത്തി ആയിട്ടുള്ളൊരു അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഹോളിനെസ്. അത് നമ്മളിലുണ്ടായിരിക്കും. അതല്ല ഈ വിശപ്പിനെ എല്ലാം തൃപ്തിപ്പെടുത്താനായിട്ട് നീ ശ്രമിക്കുകയാണോ? അതാണ് ഇരുപത്തി അഞ്ചാം വാക്യം പറയുന്നത്. ഇപ്പോൾ സംതൃപ്തിയ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾക്ക് വിശക്കും. നിങ്ങൾക്ക് വിശക്കും. നിങ്ങളിനി വിശക്കാൻ പോകുന്നത് ദൈവസ്നേഹത്തിന് വേണ്ടിയായിരിക്കും, സഹോദരങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയായിരിക്കും, ഒരിറ്റ സമാധാനത്തിന് വേണ്ടിയായിരിക്കും, ഒരാശ്വാസത്തിന് വേണ്ടിയായിരിക്കും നിങ്ങൾ വിശക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇങ്ങനെ സകല വിശപ്പുകളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നീ നിൻ്റെ ജീവിതം ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് വിശക്കും. ഒരു പരിധി കഴിയുമ്പോൾ നിനക്ക് വിശക്കാൻ പോവുക. അവിടെ നിനക്ക് പിന്നെ ഇതൊന്നും അല്ല ആവശ്യം. ഇത്തിരി സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ, ഇത്തിരി സമാധാനം കിട്ടിയിരുന്നെങ്കിൽ, ഇത്തിരി സ്വസ്ഥത, മനസ്സമാധാനം, ഈ മനസ്സാക്ഷിയുടെ അലട്ടലിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ടിരുന്ന അങ്ങനെ ആയിരിക്കും നീ ദുരിതം അനുഭവിക്കാൻ പോകുന്നത്. മൂന്ന് മൂന്നാമത്തത് പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ ചിരിക്കും. അതാണ് പറയുന്നത്. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കും. എന്തിനാ നമ്മൾ കരയുന്നത്? നമ്മൾ സ്പിരിച്വലി നമ്മൾ ഈ കരച്ചിൽ എന്ന് പറയപ്പെടുന്ന കാര്യം നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ പാപം ഏറ്റുപറയുക എന്നുള്ളൊരു ഒരു കാര്യം തന്നെയാണ് കരച്ചിൽ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. പറ്റിപ്പോയ തെറ്റുകളെ കുറ്റ കുറിച്ച് ആ കുറ്റങ്ങളൊക്കെ ഏറ്റുപറഞ്ഞിട്ട് കർത്താവിൻ്റെ മുമ്പിൽ മാപ്പ് യോജിക്കും മാപ്പ് യാചിക്കുന്ന ആ ഒരു ഒരു സംഗതിയാണ് നമ്മൾ ഈ കരച്ചിലെന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ കരച്ചിൽ നീ ഓപ്റ്റ് ചെയ്തിരിക്കുക. അങ്ങനെ കരച്ചിൽ നീ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നോടൊപ്പം കർത്താവ് ചേർന്ന് നിൽക്കും, നീ ചിരിക്കുന്നവനായി മാറും. എതിർവശം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്, ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ വിലപിക്കും. അതായത് മനസ്സാക്ഷിയുള്ളവരാണ് ഈ കരയുന്നത്. മനസ്സാക്ഷിയുള്ളതുകൊണ്ട് ദൈവവിശ്വാസം ഉള്ളതുകൊണ്ടും ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പാപമാണെന്നും തെറ്റാണെന്നും ഒക്കെയുള്ള ബോധമുള്ളതുകൊണ്ട് അവൻ കരയുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, തിരുത്തുന്നുണ്ട്. ഒരു പക്ഷെ വീണ്ടും വീണെന്നിരിക്കാം, പക്ഷെ അവൻ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് ആ ഒരു കാര്യം ഒരു ബോധപൂർവമായിട്ട് മറ്റൊരാളുടെ മറ്റൊരാളുടേത് ഒക്കെ കൈവശപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയും തനിക്ക് അവകാശപ്പെടാത്ത കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയും അധികാരം സ്വന്തമാക്കാൻ അല്ലെങ്കിൽ പ്രതികാരത്തിലേർപ്പെടാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ സമ്പത്ത് സ്വരുക്കൂട്ടാൻ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ വെട്ടിപ്പിടിക്കാനൊക്കെയുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ പറഞ്ഞ രീതിയിലൊക്കെ നീ ചിരിക്കാൻ ശ്രമിക്കുക, പക്ഷേ നീ കരയും, ഇതൊക്കെ നിൻ്റെ കയ്യിൽ നിന്ന് പോകും. ഇതാണ് ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ ഈ അതിന് അതിന് മുമ്പ് നമ്മൾ പറയുന്നതാണ്, ഇപ്പോൾ കരയുന്നവരെ മനസാക്ഷി കുത്തുള്ളതുകൊണ്ട് ദൈവവിശ്വാസം ഉള്ളതുകൊണ്ട് ദൈവത്തോട് ഇത്തിരി സ്നേഹമുള്ളതുകൊണ്ട് ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണുപോയതിൻ്റെ പേരിൽ ഒത്തിരി വിഷമം ഉള്ളിൽ കൊണ്ട് നടക്കുകയാണ്. അയാൾ മാപ്പ് പറയുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, വീണ്ടും കുർബാന സ്വീകരിക്കുന്നുണ്ട്, കർത്താവിൻ്റെ മുമ്പിൽ കരയുന്നുണ്ട്, അയാൾ ചിരിക്കും. പക്ഷേ ഇപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെയൊക്കെ ചിരി ചതിയുടെ ചിരിയാണ്, അവൻ്റെയൊക്കെ ചിരി കരച്ചിലായി മാറും എന്ന് ഈശോ വ്യക്തമായിട്ടും അതിൻ്റെ പാരൽ ഭാഗത്ത് പറയുകയാണ്. മൂന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്. നാലാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്, മനുഷ്യർ നിങ്ങളെ, മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതുകയും പുറന്തള്ളുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതർ. ആ ദിവസം നിങ്ങൾ സന്തോഷിക്കുകയും കുതിച്ചു ചാടുകയും ചെയ്യുക, എന്തെന്നാൽ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? മനുഷ്യർ നിങ്ങളെ ഒറ്റപ്പെടുത്തും, ദ്വേഷിക്കും, ഒറ്റപ്പെടുത്തും, അവഹേളിക്കും, നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതും, പുറന്തള്ളും. നമ്മൾ ഓരോന്നും ഓർത്ത് ഓർത്ത് നോക്കുകയാണെങ്കിൽ അവർ ദ്വേഷിക്കുക, തള്ളിപ്പറയും, അതായത് പാര പണിഞ്ഞ് കിട്ടും. ശരിയായ രീതിയിൽ നമ്മൾ ആയിരിക്കുന്നിടത്ത് ഒരു സത്യസന്ധതയോടുകൂടി നമ്മൾ ഒറ്റപ്പെട്ട് ഒഴുക്കിൻ്റെ രീതി മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒഴുക്കിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന ആൾക്കാരെല്ലാവരോടും ചേർന്ന് നിനക്കെതിരെ പാര പണിയും, ഒരു പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ അത് ദ്വേഷിക്കും, ഒറ്റപ്പെടുത്തും, നിനക്ക് കൂട്ടുകാരൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, നീ ഒറ്റ ഒറ്റയാനായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരെന്നൊക്കെ പറഞ്ഞ കണക്ക് ഒറ്റയ്ക്ക് മുമ്പോട്ട് വേണ്ടി പോയിക്കൊണ്ടിരിക്കേണ്ടി വരും. ആരും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. മൂന്ന്, അവഹേളിക്കും, നിൻ്റെ പേര് ദുഷിച്ചതായിട്ട് പറയാൻ വേണ്ടി നിന്നെക്കുറിച്ച് ഇല്ലാത്ത കഥകളെല്ലാം പറഞ്ഞു വരുത്തിന്നിരിക്കും. നാല്, നിൻ്റെ പേര് ദുഷിച്ചതായി കരുതി പുറന്തള്ളുകയും ചെയ്യും, പുറന്തള്ളുകയും ചെയ്യും. നിന്നെ എങ്ങ എവിടെ നിന്നൊക്കെ പുറന്തള്ളാമോ അവിടെ നിന്നെല്ലാം നിന്നെ പുറത്താക്കുകയും ചെയ്യും. ഇതാണെങ്കിൽ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ലോകത്തെന്ന് പറയുമ്പോൾ സകലമാന സ്ഥലത്തും, അത് ഗവൺമെൻറ് ഓഫീസിലൊന്നും അല്ല ഞാൻ പറയുന്നത്, സകല സ്ഥലത്തും, സമർപ്പിതരുടെ ഇടയിൽ, സന്യാസ ഭവനങ്ങളിൽ, രൂപതയിൽ, ഇടവകകളിൽ, സമർപ്പ ഭക്തസംഘടനകളിൽ, ഏതൊരിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം ഇതാണ്: നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാൾ ഒഴുക്കിനെതിരെ നീന്തുന്ന ഒരാളാണ്. ഒഴുക്കെപ്പോഴും അനീതിയിൽപ്പെട്ട ആളുകളുടെ ഒരു കുത്തിയൊഴുക്കാണ്. അവരെല്ലാവരും കൂടെ തിരിയും. തിരിഞ്ഞേച്ചും അവർ ചെയ്യാൻ പോകുന്ന കാര്യം, ആ മനുഷ്യപുത്രനോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ പേരിൽ, നീതിബോധമുള്ളവനായി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ നിന്നെ ദ്വേഷിക്കും, ഒറ്റപ്പെടുത്തും, അവഹേളിക്കും, നിൻ്റെ പേര് ദുഷിച്ചതായി കരുതും, പുറന്തള്ളും. സൂക്ഷിക്കുക. പക്ഷേ നീ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. ലോകം ലോകത്ത് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതാണ് നമ്മൾ ഒന്നാം വായിലും പറഞ്ഞത്. ഈ ലോകത്ത് കിട്ടുക, രണ്ടാം വായിലും പറഞ്ഞത് ഇതാണ്, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നതാണെങ്കിൽ നിങ്ങൾ എല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യന്മാരാണ് എന്ന് പറയുക. ഈ ലോകത്ത് കിട്ടുന്ന വലിയ പ്രതിഫലത്തെക്കുറിച്ചല്ല ഈ പറയുന്നത്. പ്രതിഫലം കിട്ടും എന്ന് ഉറപ്പിക്കുക. പാരലൽ പാരലൽ വാക്യം നമ്മൾ ഇരുപത്തിയാറാം വാക്യമാണ് വായിക്കുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർ വ്യാജപ്രവാചകന്മാരോടും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാരെങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കും, എല്ലാ അംഗീകാരങ്ങളും കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും കൂടെ കൂട്ടുന്നുണ്ട്, അവരെവിടെ ചെന്നാലും കൂട്ടുകാരുണ്ട്. കാര്യം അവർക്ക് അതനുസരിച്ച് കൂട്ടുകാരെ കൂട്ടാനുള്ള കാര്യങ്ങൾ കയ്യിലുണ്ട്, കൂടെയുണ്ട്, എല്ലാ എല്ലാവരുടെയും അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്, പ്രശംസിച്ച് പറയുന്നുണ്ട്. അവർ അവർക്ക് ദുരിതം. എന്താ പറയുക, അവർക്ക് ദുരിതം. കാരണം നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന വ്യാജപ്രവാചകന്മാരെ അവരങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. That means നിങ്ങൾ വ്യാജപ്രവാചകരാണ്. നിങ്ങൾക്ക് അർഹതയില്ലാത്ത അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ വളരെ പ്രൗഢഗംഭീരമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓർക്കുക, നീ ഒരു വ്യാജപ്രവാചകനാണ്. ഇതാണ് ഓർപ്പിക്കുന്നത്. ഇങ്ങനെ ഈ സുവിശേഷ ഭാഗത്ത് വളരെ മനോഹരമായിട്ട് ഈശോ അവതരിപ്പിക്കുന്ന ആ വളരെ സ്പാർക്കുള്ള, അല്ലെങ്കിൽ തീ ഒരു ഒരു ജ്വലിക്കുന്ന ഒരു പ്രസംഗത്തോടു കൂടിയാണ് ഈശോ തൻ്റെ ഈ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അപ്പോൾ അത് മലയാള പ്രസംഗത്തിലും ഇതിന് ഇതാണ് ഇത് തന്നെ അതിന് അത് എഴുതിയിരിക്കുന്നതിൻ്റെ പാറ്റേൺ വ്യത്യാസപ്പെടുത്തിയാണ് ലൂക്ക എഴുതിയിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ച് ലൂക്കായ ലൂക്ക കുറച്ചുകൂടെ ഷാർപ്പാണ്. നമുക്കിത് വായിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ദാരിദ്ര്യം, എന്താണ് വിശപ്പ്, എന്താണ് കരച്ചിൽ, എന്താണ് മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുന്നു എന്ന് പറയും, പുറന്തള്ളുന്നു എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഇതിലൂടെയൊക്കെ നിങ്ങൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓർക്കുക, നീ വ്യാജപ്രവാചകനാണ്. നീ ഒരു ദരിദ്രനായി ജീവിക്കുകയാണോ? നിനക്കിങ്ങനെ ഒരു എക്സ്ട്രാ പൈസ എടുക്കാനായിട്ട് കയ്യിലില്ല. ഈ കർത്താവ് പറയുന്നത് നിനക്ക് രണ്ടുടുപ്പ് എടുക്കരുതെന്നൊക്കെ പറഞ്ഞ പോലെ രണ്ടാമതൊരു ഉടുപ്പ് എടുക്കാൻ പറ്റാത്ത പരുവത്തിന് ദാരിദ്ര്യം പിടിച്ച് നീ ജീവിക്കുകയാണോ? അഭിമാനിക്ക്. നീ ഇങ്ങനെ വിശപ്പിൽ നിലകൊള്ളുന്നുണ്ടോ? വിശ സകല വിശപ്പിനെയും തൃപ്തിപ്പെടുത്തുന്ന രീതിക്ക് പോകാതെ വിശപ്പിൽ തന്നെ സ്ഥിതി ചെയ്യാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടോ? അഭിമാനിക്ക്. നീ ഇങ്ങനെ കര നിനക്കിങ്ങനെ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ കരയാൻ തോന്നുന്നുണ്ടോ? അഭിമാനിക്ക്.
നിന്നെ മറ്റുള്ളവർ പുറന്തള്ളുന്നുണ്ടോ, അവഹേളിക്കുന്നുണ്ടോ? അഭിമാനിക്കുക. ഇതാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇതിനെല്ലാം ഓപ്പോസിറ്റായിട്ട് സമ്പത്തിൽ ജീവിക്കുന്നവനെ നിനക്ക് ദുരിതം, ഇപ്പോൾ ചിരിക്കുന്നവൻ, ഇപ്പോൾ സംതൃപ്തനായി സകല വിശപ്പും മാറ്റി ജീവിക്കുന്നവനെ നിനക്ക് ദുരിതം, ഇപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നവനെ നിനക്ക് ദുരിതം, ഇപ്പോൾ പ്രശംസയൊക്കെ കിട്ടിയിരിക്കുന്നവനെ നിനക്ക് ദുരിതം. കാര്യങ്ങൾ ഏകദേശം പിടികിട്ടുണ്ടാവും. ഇത് കൃത്യമായും ഈശോ പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ നമ്മളുടെ ഈ ജീവിത ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയും വളരെ കൃത്യമായി ആപ്ലിക്കബിളാണിത്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്. ഈശോയുടെ ഈ സുവിശേഷ ഈ വചനഭാഗം, ഈ ആദ്യത്തെ പ്രസംഗം നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കട്ടെ, ജീവിതത്തെ പരിവർത്തനം ചെയ്യട്ടെ. ആമേൻ.